നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലപ്പുറം ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. കേരളത്തിലെ പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രായക്കുറവുള്ള മണ്ഡലങ്ങളിലൊന്നാണ് മലപ്പുറം. മലപ്പുറം ലോക്‌സഭാ മണ്ഡലം നേരത്തെ മഞ്ചേരിയായാണ് അറിയപ്പെട്ടിരുന്നത്. 2008-ലാണ് ഏറനാടിന്റെ ആസ്ഥാനമായ മഞ്ചേരിയിൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മലപ്പുറം ജില്ലയിലെ ചില പ്രദേശങ്ങളെ ഒഴിവാക്കി ജില്ലാ ആസ്ഥാനത്തിന്റെ പേരിൽ പുതിയ പാർലമെന്റ് മണ്ഡലം പിറവിയെടുക്കുന്നത്. മലപ്പുറം, കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, വേങ്ങര, വള്ളിക്കുന്ന് എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് മലപ്പുറത്തിന്റെ പരിധിയിൽ വരുന്നത്. മുസ്ലിം സാമുദായിക സംഘടനകൾക്കാണ് ഈ മണ്ണിൽ ആഴത്തിലുള്ള വേരോട്ടമുള്ളത്. രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും ഈ സ്വാധീനം കൃത്യമായി പ്രതിഫലിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയെന്ന് എതിരാളികൾ പോലും മലപ്പുറത്തെ വിളിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ലീഗിന് പഴയ പോലെ എളുപ്പമല്ല കാര്യങ്ങൾ. എതിർചേരികളും മലപ്പുറത്ത് ജനങ്ങൾക്കിടയിൽ വേരോട്ടമുണ്ടാക്കി കഴിഞ്ഞു. 1952-ൽ മലബാർ ജില്ലയുടെ ഭാഗമായിരുന്നപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് നേതാവ് ബി പോക്കർ മലപ്പുറത്തിന്റെ ആദ്യ പാർലമെന്റ് പ്രതിനിധിയായി. പിന്നീട് മലപ്പുറത്തെ മഞ്ചേരിയാക്കിയപ്പോഴും ലീഗിന്റെ അപ്രമാദിത്വത്തിന് കോട്ടം തട്ടിയില്ല. പോക്കർ തന്നെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. 1962 മുതൽ 71 വരെ ലീഗ് നേതാവായ എം മുഹമ്മദ് ഇസ്മായിൽ മഞ്ചേരിയിൽ വിജയിച്ചു. 1977 മുതൽ 1989 വരെ മുസ്ലിം ലീഗിന്റെ ദേശീയ നേതാവായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ടുവായിരുന്നു മഞ്ചേരിയുടെ ശബ്ദമായി പാർലമെന്റിലെത്തിയത്. പിന്നീട് ഇ അഹമ്മദ് എന്ന ലീഗിലെ കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവിന്റെ ഊഴമായി. അദ്ദേഹം 1991 മുതൽ 2004 വരെ വിജയക്കൊടി പാറിച്ചു. പക്ഷേ 2004-ൽ രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ലീഗ് സ്ഥാനാർത്ഥിയായ KPA Majeed മഞ്ചേരിയിൽ പരാജയപ്പെട്ടു. CPIM സ്ഥാനാർത്ഥിയായ TK Hamza 40,000-ൽ പരം വോട്ടുകൾക്ക് അട്ടിമറി വിജയം നേടി. ഇസ്ലാം മത വിശ്വാസികൾക്കിടയിലെ പ്രബല സുന്നി വിഭാഗങ്ങൾ മുസ്ലിം ലീഗിനെതിരെയായതാണ് പരാജയ കാരണമെന്ന് പിന്നീട് വിലയിരുത്തുകയും ഉണ്ടായി. മുസ്ലിം സമുദായത്തിലെ ഒരു പ്രബല ഗ്രൂപ്പിന് നിർണായക സ്വാധീനം മലപ്പുറത്തുണ്ടെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാണ് എല്ലാ കാലത്തും മുസ്ലിം ലീഗും ഇടതുപക്ഷവും ഇവിടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാറുള്ളത്. പൊതുവെ ലീഗിനെ പിന്തുണയ്ക്കുന്ന ഈ വിഭാഗം പിണങ്ങിയപ്പോൾ ലീഗിന് വലിയ വില കൊടുക്കേണ്ടതായും വന്നു. 2009-ൽ ഇ അഹമ്മദ് മഞ്ചേരിയിലെത്തിയതോടെ വലിയ വിജയത്തിലേക്ക് ഒരിടവേളയ്ക്ക് ശേഷം ലീഗ് തിരിച്ചെത്തി. 2014-ൽ CPIM സ്ഥാനാർത്ഥിയായ PK സൈനബയെ 1.94 ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ഇ അഹമ്മദ് വിജയം ആവർത്തിച്ചു. ഇ അഹമ്മദിന്റെ മരണത്തെ തുടർന്ന് 2017-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും 2019-ലെ പൊതുതെരഞ്ഞെടുപ്പിലും PK Kunhalikutty മലപ്പുറത്ത് വിജയക്കൊടി പാറിച്ചു. 2017-ൽ ഇ അഹമ്മദ് MPയുടെ മരണത്തെ തുടർന്ന് മലപ്പുറം ലോക്സഭയിൽ ഉപതെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സമുന്നത നേതാവായ PK Kunhalikutty 1.71 ലക്ഷം വോട്ടുകൾക്ക് CPIM സ്ഥാനാർത്ഥിയായ MB ഫൈസലിനെ പരാജയപ്പെടുത്തി. 2019-ൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ VP സാനുവിനെ 2.60 ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി കുഞ്ഞാലിക്കുട്ടി വീണ്ടും MPയായി. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി കുഞ്ഞാലിക്കുട്ടി MP പദവി രാജിവെച്ചതിനെ തുടർന്ന് 2021-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജയം ലീഗ് സ്ഥാനാർത്ഥിയായ MP Abdussamad സമദാനിക്ക്. ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞ് 1.14 ലക്ഷത്തിലേക്ക് താഴ്ന്നു. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയച്ചയാൾ 2 വർഷം കഴിഞ്ഞപ്പോൾ നിയമസഭയിലേക്ക് മത്സരിക്കാൻ രംഗത്തു വന്നതിനെതിരെ വലിയ പ്രചാരണവും വിമർശനവും കുഞ്ഞാലിക്കുട്ടി നേരിടുകയുണ്ടായി. 2017 മുതൽ യുവ നേതാക്കളെ കളത്തിലിറക്കിയാണ് ഇടതുപക്ഷം ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ ഒരു കൈ നോക്കുന്നതെങ്കിലും ഭൂരിപക്ഷത്തിൽ കാര്യമായ കുറവൊന്നും സംഭവിക്കുന്നില്ലെന്നത് ശ്രദ്ധേയമാണ്. NDAയും ശക്തമായ മത്സരരംഗത്ത് നിലയുറപ്പിക്കുന്ന മലപ്പുറത്ത് 2021-ലെ ഉപതെരഞ്ഞെടുപ്പിൽ BJP ദേശീയ വൈസ് പ്രസിഡന്റായ AP അബ്ദുള്ളക്കുട്ടിയെയാണ് രംഗത്തിറക്കിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് LDF അനുകൂലമായ കാറ്റ് വീശിയടിച്ചപ്പോഴും മലപ്പുറം ലോക്സഭയിലെ 7 മണ്ഡലങ്ങളും UDFനും മുസ്ലിം ലീഗിനും ഒപ്പം ശക്തമായി നിലയുറപ്പിച്ചു. ഏഴിടത്തും ലീഗ് സ്ഥാനാർത്ഥികൾ മികച്ച ഭൂരിപക്ഷത്തിന് വിജയിക്കുകയും ചെയ്തു. പക്ഷേ മുൻകാലങ്ങളിൽ പെരിന്തൽമണ്ണ, മങ്കട സീറ്റുകൾ LDFനെയും വിജയിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടായി മലപ്പുറത്ത് കേട്ടുപതിഞ്ഞ പേരുകളല്ലാതെ ഒരു പുതുമുഖത്തിന് പോലും ലീഗ് നേതൃത്വം അവസരം നൽകിയില്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. എതിരാളികളുടെ വാക്കുകൾക്ക് ഒരു കാലത്തും വലിയ വിലയൊന്നും കൽപ്പിക്കാത്ത ലീഗ് നേതൃത്വം ഇത്തവണയും തങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ മുതിർന്ന നേതാക്കളെയാകും മത്സരിപ്പിക്കുക എന്നതാണ് നിരീക്ഷിക്കപ്പെടുന്നത്. മണ്ഡലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി സുരേഷ് ബാബു.
മുസ്ലിം ലീഗിന്റെ ഒട്ടേറെ പ്രമുഖ നേതാക്കൾ ലോക്സഭയിലെത്തിയ മണ്ഡലമാണ് പഴയ മഞ്ചേരി എന്ന മലപ്പുറം. മണ്ഡലം പുനർനിർണയത്തിനു ശേഷം മലപ്പുറം ജില്ലയിൽ പൊന്നാനിയേക്കാൾ തങ്ങളുടെ ശക്തി കേന്ദ്രം മലപ്പുറമാണെന്ന് ലീഗ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമാക്കുകയും ചെയ്തു. 2008-ൽ മലപ്പുറം മണ്ഡലം രൂപീകൃതമായത് മുതൽ ലഭിക്കുന്ന ഭൂരിപക്ഷ കണക്കുകൾ വ്യക്തമാക്കുന്നത് ഈ ലീഗ് അനുകൂല ചിത്രമാണ്. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDF വൻ നേട്ടമുണ്ടാക്കിയപ്പോഴും മലപ്പുറം ലോക്സഭയിലെ മുഴുവൻ അസംബ്ലി സീറ്റുകളിലും UDFന് വേണ്ടി മുസ്ലിം ലീഗ് വിജയം കൊയ്തു. അതും മികച്ച ാണെന്നത് ശ്രദ്ധേയമാണ്. അതേസമയം സുന്നി സംഘടനയായ സമസ്ത EK വിഭാഗവുമായി മുസ്ലിം ലീഗിന് അടുത്ത കാലത്തുണ്ടായ ചെറിയ തോതിലുള്ള അകൽച്ച അവർക്ക് അല്പം ഭീഷണിയായിട്ടുണ്ട്. ലീഗിന്റെ പരമ്പരാഗതമായ വോട്ട് ബാങ്കായ സമസ്ത EK വിഭാഗം മണ്ഡലത്തിലെ സ്വാധീന ശക്തി തന്നെയാണ്. ഈ അവസരം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനായി യുവ നേതാവിനെ മലപ്പുറത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ് LDF. മുൻകാല ചരിത്രം നോക്കിയാൽ ഒരൊറ്റ തവണ മാത്രമേ മലപ്പുറത്ത് ലീഗ് പരാജയപ്പെട്ടിട്ടുള്ളൂ എന്നത് എതിരാളികളുടെ മനോവീര്യം കെടുത്തുന്നതാണെങ്കിലും ആഞ്ഞു പിടിച്ചാൽ അട്ടിമറി മലപ്പുറത്തും സാധ്യമാണെന്നത് അവർക്ക് പ്രതീക്ഷ നൽകുന്നു. മലപ്പുറം മണ്ഡലത്തിലുണ്ടായ വികസനത്തെ മുൻനിർത്തി UDF vote തേടുമ്പോൾ മണ്ഡലത്തിലെ നേട്ടങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ കൈത്താങ്ങ് ചെറുതല്ലെന്ന് അടിവരയിടുകയാണ് NDA. മുമ്പെങ്ങും കാണാത്ത വിധത്തിൽ ഗതാഗത മേഖലയിലും അടിസ്ഥാന വികസനത്തിലും വ്യക്തികൾക്കുള്ള സുരക്ഷാ ക്ഷേമ പദ്ധതികളിലും രാജ്യത്ത് വലിയ തോതിൽ മുന്നേറിയ മണ്ഡലമാണ് മലപ്പുറമെന്ന് കണക്കുകളും നേട്ടങ്ങളും നിരത്തി NDA വ്യക്തമാക്കുന്നു.
മലപ്പുറത്ത് കരുത്ത് വർദ്ധിപ്പിക്കാൻ വിപുലമായ ക്യാമ്പയിനിനാണ് ഇത്തവണ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത്. 10,000 കുടുംബ സദസ്സുകൾ നടത്തുന്നുണ്ട്. കരിപ്പൂർ വിമാനത്താവളത്തിൽ വിമാന സർവീസ് പുനരാരംഭിക്കുക, തെരുവുനായ വിഷയം, പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ സ്ഥലമെടുപ്പ് സംബന്ധിച്ച പ്രശ്നങ്ങൾ എന്നീ വിഷയങ്ങളിൽ നടത്തിയ സമയോചിത ഇടപെടലുകളിൽ ഊന്നിയാണ് ഇത്തവണ ലീഗ് പ്രചരണം നടത്തുന്നത്. LDFും NDAയും മലപ്പുറത്തിന്റെ മുക്കും മൂലയിലും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തെ NDA ഭരണം രാജ്യത്തും കേരളത്തിലും മലപ്പുറത്തും സമ്മാനിച്ച വികസനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും വ്യക്തികൾക്കും സമൂഹത്തിനും നാടിനുമൊത്തത്തിലും ഉണ്ടാക്കിയ പുരോഗതിയും NDAയും പ്രചണ്ഡമായ പ്രചരണമാക്കും. ദേശീയപാതയുടെ നിർമ്മാണം, ഗ്രീൻഫീൽഡ് ഹൈവേ, കരിപ്പൂർ വിമാനത്താവളത്തിന്റെ വികസനം, അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ വികസനം തുടങ്ങിയ ഒട്ടനവധി വലുതും ചെറുതുമായ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ മലപ്പുറം മണ്ഡലത്തിൽ പൂർത്തിയാക്കുകയോ അതിവേഗത്തിൽ നിർമ്മാണ പുരോഗതിയിലെത്തിക്കുകയോ ചെയ്തിട്ടുള്ളത്. നാടിന്റെ മുന്നേറ്റത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായഹസ്തം എല്ലാ തലങ്ങളിലും ലഭ്യമായെന്നതിൽ ആർക്കും രണ്ടഭിപ്രായവുമില്ല. ഈ അനുകൂല സാഹചര്യം മുതലാക്കി പരമാവധി വോട്ട് നേടാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് BJPയും NDA മുന്നണിയും. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളും മുസ്ലിം ലീഗ് വിരുദ്ധതയും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രചരണങ്ങളുമാണ് LDF ആയുധമാക്കുന്നത്. കാലങ്ങളായി ലീഗ് എംപിമാരുണ്ടായിട്ടും കേന്ദ്രമന്ത്രി തന്നെ ലഭിച്ചിട്ടും ഒരു വികസനവും മലപ്പുറത്തുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അവർ ആരോപിക്കുന്നു. മാത്രമല്ല, മുസ്ലിം സമുദായത്തിന് ലീഗ് ബാധ്യതയാണെന്നും ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രധാന വിഷയങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ പോലും സഭയിലുണ്ടാകാത്ത മുസ്ലിം ലീഗിന്റെയും അവരുടെ പാർട്ടിയുടെയും സമുദായ സ്നേഹം കാപട്യമാണെന്നും ഇടതുപക്ഷം ഉയർത്തിക്കാട്ടുന്നു. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടുമെത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം airnewsfeedback24@gmail.com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.